ഇതാണ് മലപ്പട്ടം, ഇതാണ് മലപ്പട്ടം എന്ന് പറയുന്നത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന തരത്തിലേക്ക് സംസ്ഥാന youth congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഒരു ജാഥ നയിക്കുമ്പോൾ അതിനെപ്പോലും ആക്രമിക്കുന്ന തരത്തിലേക്കാണ് ഇവിടെയുള്ള കാട്ടാളന്മാർ മുതിർന്നിരിക്കുന്നത്. ഇത് ജനാധിപത്യ ധ്വംസനമാണ് ഇവിടെ നടക്കുന്നത്. സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അവിടെ നിൽക്കുമ്പോൾ ഇവിടുന്ന് കമ്പും വടിയും വലിച്ചെറിയുന്ന തരത്തിലേക്കാണ് ഇത് പോകുന്നത്.
അവരെ ഓഫീസിൽ നിന്ന് മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കിയാണ്. ബഹുമാനപ്പെട്ട KPC പ്രസിഡന്റിനെ രാവിലെ ആക്ഷേപിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ വികൃതമാക്കി ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ബോധപൂർവ്വം സംഘർഷം സൃഷ്ടിക്കുകയാണ്. മലപ്പട്ടം അങ്ങനെ ഒരു ഏകാധിപത്യത്തിന്റെ കോട്ടയൊന്നുമല്ല. ശ്രീ MV ഗോവിന്ദന്റെ നാടാണ്. അദ്ദേഹം MLA ആയിരിക്കുന്ന മണ്ഡലമാണ്. ശ്രീ MV Govindan അണികളെ അഴിച്ചുവിട്ട് ബോധപൂർവം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഈ റാലി ആക്രമിച്ച് ഇവിടെ സംഘർഷമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ഞങ്ങൾ ജനാധിപത്യപരമായി ഇതിനെ ചെറുക്കും. ഗാന്ധി നിന്ദ നടത്തിയതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനാണ് ഇവർ ഈ അക്രമം നടത്തുന്നത്. ഈ പ്രദേശത്ത് വ്യാപകമായ അഴിമതിയുണ്ട്. ഇവിടെ പൂഴിക്കടത്തുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിനെതിരെയുള്ള ഈ അഴിമതി വിഷയങ്ങളെല്ലാം പ്രവർത്തകരുടെ ഇടയിൽ മറച്ചു പിടിക്കാനാണ് ബോധപൂർവ്വം റാലിക്ക് നേരെ കല്ലേറ് നടത്തിയത്. അത് ചെറുക്കും. ഒരു തരത്തിൽ ഞങ്ങളിവിടെ പരിപാടി അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മലപ്പട്ടം സെൻട്രലിൽ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലും ശ്രീ K Sudhakaran എംപിയും ഇവിടെ പ്രസംഗിച്ചിട്ട് മാത്രമേ ഈ പരിപാടി അവസാനിക്കുള്ളൂ. അല്ലാതെ പരിപാടി സംഘർഷഭരിതമാക്കി അലങ്കോലമാക്കാൻ CPM നടത്തുന്ന ശ്രമത്തിന് മുന്നിൽ ഞങ്ങൾ തലവെച്ചെടുക്കാൻ തയ്യാറല്ല. പരിപാടി പൂർണ്ണമായും നടത്തിയിട്ട് മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.